നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന I S R O എക്സിബിഷന് തുടക്കമായി. എക്സിബിഷന്റെ പ്രദർശന ഉദ്ഘാടനം കുറ്റിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വേലായുധൻ നിർവഹിച്ചു. P T A president O K Sethumadhavan അധ്യക്ഷനായ ചടങ്ങിൽ പ്രിൻസിപ്പൽ ശ്രീ സുലൈക്ക എ സ്വാഗതം പറഞ്ഞു. Headmaster Baburaj P S report സമർപ്പിച്ചു. P T A vice president Muhammad Mustafa V A, S M C chairman Abdul Razak V T, O S A president Nisar, H S S staff secretary Muhammad Abdurahman, H S staff secretary Sajith T തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Programme coordinator Shri Muralikrishnan V M നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Perassannur.
നമ്മുടെ പേരശ്ശന്നൂർ ഗ്രാമത്തിന്റെ ഏറ്റവും അഭിമാനപരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ച് നൂറ് വർഷം തികഞ്ഞ അഭിമാന വർഷത്തിലാണ്. നൂറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പല പരിപാടികളും നമ്മൾ നടത്തി വരുന്നുണ്ട്. നൂറാം വാർഷികത്തിന് നൂറിന പരിപാടികൾ എന്നായിരുന്നു നമ്മൾ കൊണ്ടുവന്ന ആശയം. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇന്നും നാളെയുമായി I S ആർഒയുടെ എക്സിബിഷൻ നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക് ശാസ്ത്രജ്ഞാനം നൽകാനും അതോടൊപ്പം തന്നെ ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യം ഉണ്ടാക്കാനും ഇത് ഉപകരിക്കുന്നു ഉറപ്പാണ്. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെ ഇതൊരു നവ്യ അനുഭവം തന്നെയാണ്. കഴിഞ്ഞ മാസത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ സഞ്ചാരിയായി ശുഭാംശു ശുക്ല നടത്തിയ യാത്ര എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് ശേഷം കുട്ടികൾക്ക് സംവദിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് പത്ത് കുട്ടികളാണ് പങ്കെടുത്തത്. അതിൽ മൂന്ന് കുട്ടികളും നമ്മുടെ സ്കൂൾ പേരശ്ശന്നൂരിൽ നിന്നായിരുന്നു. അവർക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികം ആണ് എന്നതുകൊണ്ടും ഈ രണ്ട് കാരണം കൊണ്ടാണ് വി എസ് എസ് സി ഇവിടെ എക്സിബിഷൻ സംഘടിപ്പിക്കാനുള്ളൊരു അനുമതി അവർ സന്നദ്ധരായത്. തീർച്ചയായും നമ്മൾ ഭാഗ്യവാന്മാരാണ്. ധാരാളം കുട്ടികൾ വരും. ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും കാണുന്നു. അതിനുശേഷം പാലക്കാട് ജില്ലയിൽ നിന്ന് കൂടി രജിസ്ട്രേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്കൂളിന്റെ ഒരു ആഘോഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഇന്ന് ശാസ്ത്ര പുരോഗതി ഒട്ടനവധി ഉണ്ട്. എന്നാൽ പോലും നേരെ ഈ എന്താ പറയുക, കുട്ടികളിൽ ശാസ്ത്രബോധം വരുന്നതിന് പകരമായിട്ട് അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും എല്ലാ മേഖലയിലുള്ളവരും, കുട്ടികളെന്ന് പറയാൻ വയ്യ, മറ്റേ പിന്നെ ഉദ്യോഗസ്ഥന്മാരടക്കം ആ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളുടെ ഉള്ളിലേക്ക് വരുത്താനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇത് ഇവിടെ നടത്തി ഞാൻ കണ്ടു, അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമുണ്ടായി, ആ നേട്ടത്തിലേക്ക് ഓരോരുത്തരെയും എത്താൻ നമുക്ക് കഴിയണം. ഇത് ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നതായി, എൻ്റെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക പിന്നെ യുക്തി ചിന്തയിലേക്ക് അല്ലെങ്കിൽ ശാസ്ത്ര ചിന്തയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു, അന്ധവിശ്വാസം അനാചാരത്തിനുമെതിരെ എനിക്ക് ഇങ്ങനെ ഒരു ബോധം വന്നു എന്ന ഒരു ചിന്തയിലേക്ക് എത്തുകയും നല്ല കുട്ടികളായി, നല്ല പൊതുബോധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ശാസ്ത്രബോധമുള്ള കുട്ടികളായിട്ട് മാറാനും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയണം.
ഒട്ടേറെ നമ്മളൊക്കെ എന്താ വെച്ചാൽ ടി വി അല്ലെങ്കിൽ പേപ്പറിലൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ കാണാറുള്ളൂ. പക്ഷെ ഇന്ന് നമ്മളെ അത് അഭിമാനിക്കാൻ കാരണം ഞാനും കൂടി പഠിച്ച് വളർന്ന സ്കൂളിൽ ഇത്ര നല്ലൊരു പരിപാടി വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് ഈ പി ടി ഐ കമ്മിറ്റി വളരെയധികം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സ്കൂളിൽ തിരഞ്ഞെടുക്കുകയും ആ പരിപാടികൾ നമുക്ക് വരികയും അതിൽ നമ്മളെ അഭിമാനിക്കാൻ ഞാൻ എൻ്റെ സ്കൂളിൽ ആ കുട്ടികൾ മൂന്ന് കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരും നല്ല രീതിയിൽ ഇതേമാതിരിയുള്ള വളർച്ച വന്ന് നമ്മളെ സ്കൂളിൽ ഒരുപാട് കാര്യം ഒരുപാട് കുട്ടികൾക്ക് നല്ലൊരു പ്രയോജ പ്രയോജനമാണ് ഇത്. സാധാരണക്കാരനും ഒക്കെ നല്ല രീതിയിൽ ഈ എക്സിബിഷൻ കാണാനും ഭാഗ്യം ലഭിച്ചതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
I S R O ഒരുക്കുന്ന രണ്ട് ദിവസത്തെ ഒരു എക്സിബിഷൻ സാധ്യമായത് യഥാർത്ഥത്തിൽ അതിന്റെ ക്രെഡിറ്റ് ഈ മൂന്ന് കുട്ടികൾക്കാണ്, അവരുടെ രക്ഷിതാക്കൾക്കുമാണ്. നമ്മുടെ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് അന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ആ ഫംഗ്ഷനിൽ അവർ പങ്കെടുത്തത് കൊണ്ടും നമ്മുടെ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികമായതുകൊണ്ടും മാത്രമാണ് വി എസ് എസ് സി ഇങ്ങനെ ഒരു എക്സിബിഷൻ നമുക്ക് നൽകിയത്. ആ കുട്ടികളെ ആ ചടങ്ങിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവന്ന രക്ഷിതാക്കളെയും വളരെ നന്ദിപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.